എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന രവീന്ദ്രന്റെ അടുത്ത് ചന്ദ്രമതി പറയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രവിയേട്ടാ, ആ സച്ചി കാരണം ഈ കുടുംബത്തിൽ ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കാം. എത്രയും പെട്ടെന്ന് തന്നെ അവനെ ഈ കുടുംബത്തിൽ നിന്ന് മാറ്റണമെന്ന് പറയാ. ഇത് കേട്ടൻ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തൊക്കെയാ രേവതി, നീ എന്തൊക്കെയാ ചന്ദ്രയെ പറയണെന്ന് ചോദിക്കുക. അല്ല പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ കാരണം കുടുംബത്തിൽ ഒരു ദിവസമെങ്കിലും സമാധാനം ഉണ്ടോ? ഒന്നല്ലെങ്കിൽ ഒന്ന് മാറി മാറി ഓരോ പ്രശ്നങ്ങൾ അവനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്ന് പറയാം. അതുകൊണ്ട് എല്ലാ കാലത്തും എല്ലാവരും ഒരുമിച്ച് താമസിക്കാൻ പറ്റില്ലല്ലോ, അവരും രേവതിയും കൂടെ വേറെ വീടെടുത്ത് മാറി താമസിക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ടൻ രവീന്ദ്രൻ പറഞ്ഞു, എന്താണെങ്കിലും അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് മാറി താമസിക്കാന്ന് പറയാം. നമുക്ക് മാറി താമസിക്കണം, അതെന്തിനാ? ഒന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് വാടക വീടെടുത്ത് പോവാം, അല്ലെങ്കിൽ പിന്നെ അത് വേണ്ട, ഇനിയിപ്പൊ എന്റെ വീട് വെറുതെ കിടക്കുക, അവിടെയാണെങ്കിൽ അമ്മ മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറയണം. ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാം. എന്നാ പിന്നെ നീ കൂടുതലും മിണ്ടണ്ട, പറഞ്ഞ കേട്ടല്ലോ, അവള് വലിയൊരു കാര്യം പറഞ്ഞിട്ട് വന്നിരിക്കുന്നു. അപ്പോഴേക്കുമാണ് അവർ നോക്കുമ്പോ ആ കാഴ്ച കാണുന്നേ, വർഷയുടെ അമ്മയും കുറച്ച് ആൾക്കാരും കൂടെ അങ്ങോട്ട് വരുന്നേ. ഏ ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് രവീന്ദ്രനെ നോക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി ഞാൻ വരാൻ പറയാണ്. അങ്ങനെ ചന്ദ്രമതി അവരെ അകത്തേക്ക് ക്ഷണിച്ചേക്ക് ക്ഷണിക്കുകയാണ്. അല്ല ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ശരിയാ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ കുറെ കയ്യിൽ അവരുടെ എല്ലാം തട്ടുകളുണ്ടായിരുന്നു. ആ തട്ടിനകത്ത് നിറച്ചും ഓരോ പഴങ്ങളും സ്വീറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിരുന്നേ. പത്ത് പതിനൊന്ന് തട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടുവന്ന് അവരവിടെ വെക്കുവാണ്. അപ്പോഴേക്കും അകത്തുനിന്ന് സുധിയും ശ്രുതിയും രേവതി സച്ചിയും ശ്രീകാന്തും വർഷമെല്ലാം ഒരു ഓടി വരുവാണ്. അങ്ങനെ മഹിമേനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി പോയി വർഷയ്ക്ക്. വർഷ ഓടി വന്ന് അമ്മയെന്നും പറഞ്ഞുകൊണ്ട് വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ പിന്നീട് പറഞ്ഞു, അതെ ഇനിയിപ്പോ വരാൻ പോകുന്ന പൊങ്കലും കാര്യങ്ങളൊക്കെയല്ലേ, അപ്പൊ അതിന് വീട്ടിലേക്ക് നിങ്ങളെ ക്ഷണിക്കണം. അപ്പൊ അതിനു മുമ്പ് കൊണ്ടുവന്ന് ക്ഷണിക്കാൻ വരുന്ന സമയത്ത് അതിനുള്ള മുന്നോടിയായിട്ട് ഞങ്ങള് വന്നാന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്രമതി ആ ഇന്നലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളിങ്ങ് വരുമെന്ന്. പിന്നീട് മഹിമ എന്തിയാ കൂടെ എന്നോട് പറഞ്ഞു, അതല്ലേ ഇവിടെ വെക്കാൻ പറയണം. അങ്ങനെ ആ തട്ടുകളും കാര്യങ്ങളും എല്ലാം അവിടെ വെക്കുവാണ്. പെട്ടെന്ന് രേവതി ഇതൊക്കെ നോക്കുവാണ്. സച്ചി നോക്കി. സച്ചിക്ക് മനസ്സിലായി പണത്തിന്റെ ആർഭാടാ കാണിക്കണമെന്നുള്ളേ. സച്ചി ഒന്നും മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. ഇവരെന്തേലും വേണേ കാണിച്ചിട്ട് പോട്ടെ എന്നുള്ള രീതിക്ക് സച്ചി അവിടെ നിൽക്കുകയാണ്. പക്ഷെ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി, കടന്നൽ കുത്തി എഴുതിയ പോലെ ആയിപ്പോയി. വർഷയുടെ വീട്ടിൽ നിന്ന് ഇത്രയും കൊണ്ട കൊടുത്തു കഴിയുമ്പോഴത്തേനും ഇനിയിപ്പോ തന്റെ അമ്മായിമ്മയ്ക്ക് ഇനിയിപ്പോ അടുത്ത ഇളകും. കാരണം തന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ വരും. എന്തേലും ചോദ്യം പറച്ചിലും ഉണ്ടാവും എന്നൊക്കെ ശ്രുതിക്ക് മനസ്സിലാവുകയും ചെയ്തു. ആ സമയം വർഷ പറഞ്ഞു, അതെ എന്തിനാ അമ്മ ഇതൊക്കെ കൊണ്ടുവന്നേന്ന് ചോദിക്കുകയാണ്, ഇത്ര സാധനങ്ങളൊക്കെ ആയിട്ട്. അതെ ഇത്രയൊന്നുമല്ല, ഒരു പത്തിരുപത്തിനാല് തട്ട് കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചാ, പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ സ്ഥലമില്ലല്ലോ, അതുകൊണ്ടാന്ന് പറയണം. ചന്ദ്രയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീടൊന്ന് പുതുക്കി പണിയാച്ചാ, ഇവരുടെ വീട്ടിൽ നിന്ന് തട്ട് കൊണ്ടുവരുമ്പോ വെക്കാനായിട്ട് സ്ഥലം വേണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കും സച്ചി എന്ന് പറയണം.
പിന്നീട് വർഷയുടെ അടുത്തേക്ക് എന്നിട്ട് തന്റെ ബാഗ് തുറന്ന് അതിനകത്തുനിന്ന് ഒരു ഡയമണ്ട് നെക്ലേസ് അങ്ങോട്ട് എടുത്ത് കൊടുക്കുകയാണ്. വർഷയോട് പറഞ്ഞു, എന്നാ മോളെ എന്ന് പറയാണ്, വന്നു കഴിയുമ്പോ മോൾക്ക് എന്തെങ്കിലും തരണ്ടേ? ഇതൊക്കെ എന്തിനാമേ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണം. ഇത് കഴിഞ്ഞ ദിവസം അമ്മ ദുബായിക്ക് ഒപ്പം വാങ്ങിച്ചോണ്ട് വന്നാണോ? അതെ, ഇതാ ഞാൻ മോൾക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നേന്ന് പറയാം. ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് തിളങ്ങി. വർഷ പറഞ്ഞു, അമ്മയ്ക്കറിയാലോ ഞാനൊന്നും ഉപയോഗിക്കില്ലെന്ന്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, മോളെ അങ്ങനെയൊന്നും പറയരുത്, സ്വർണ്ണം എന്നൊക്കെ പറഞ്ഞാൽ മഹാലക്ഷ്മിയാ. ദൈവമേ, ഇത് വജ്രമൊക്കെയല്ലേ, എന്ത് ചെയ്യാനാ, ഇത്ര നല്ല സമ്മാനമൊക്കെ കൊണ്ടുത്തരാൻ മോള് വേണ്ടെന്നും പറയരുത് അമ്മയോട്, അമ്മയ്ക്കത് വിഷമാവില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവളുടെ കഴുത്തിലേക്ക് അത് അണിയിച്ചു കൊടുക്കുവാണ് മഹിമ. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷനെ നോക്കിയിട്ട് ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം, നല്ല ഭംഗിയുണ്ട് ഇപ്പൊ മോളെ കാണാനായിട്ട്, മോളുടെ സൗന്ദര്യം ഒന്നുകൂടെ കൂടിയിട്ടുണ്ടെന്ന് പറയണ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചിക്കൊരു പുച്ഛഭാവമാണ്. ശ്രുതിയുടെ മുഖത്തിനങ്ങൾ മങ്ങലേറ്റു. ഡയമണ്ട് നെക്ലേസ് ഒക്കെ കൊണ്ടേ കൊടുത്തിരിക്കുന്നത്. എന്റെ ഭഗവാനെ, ഇവരിത് എന്ത് ഭാവിച്ചാ. പിന്നീട് ചന്ദ്രമതി അവരോട് പറഞ്ഞ മഹിമയോട് ഇരിക്കെ എന്ന് പറയാണ്. അങ്ങനെ അവരവിടെ ഇരുന്നു. പിന്നീട് വർഷയോട് ചോദിക്കാം, മോൾക്ക് സുഖമാണെന്ന് ചോദിക്കാം. എനിക്ക് സുഖം അമ്മ, ഞാൻ സ്റ്റുഡിയോയിലേക്ക് പോകാനായിട്ട് തുടങ്ങുമായിരുന്നു പറയണം. അങ്ങനെ ഇന്നപ്പത്തെ രവീന്ദ്രൻ ചോദിച്ചു, എന്താന്ന് വിളിച്ചു പോലും പറയാതെ? ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ചന്ദ്രയോട് വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയാണ്. അതെ, എന്നോട് വിളിച്ചു പറഞ്ഞിട്ടാ വന്നേന്ന് പറയാം. ഓ അങ്ങനെ രേവതി അപ്പൊ ഇതൊക്കെ നോക്കി നിൽക്കുക. രേവതിയോട് പറഞ്ഞു, നീ എന്ത് കാഴ്ച കൊണ്ടോണ്ട് നിൽക്കുക, അകത്ത് പോയി ഇവർക്കൊക്കെയുള്ള കോഫിയൊക്കെ എടുത്തോണ്ട് വരാൻ പറയാണ്. അങ്ങനെ രേവതി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് വർഷേനെ ശ്രീകാന്തിനെ അടുത്തേക്ക് വിളിച്ചിട്ട് മഹിമ എന്ത് ചെയ്യണം, ഒരു കവറങ്ങ് എടുത്ത് കൊടുക്കുവാണ്. ഇതെന്താ അമ്മ ഇത്? അല്ല, ആദ്യമായിട്ട് വിളിക്കാനായിട്ട് വരുന്നതല്ലേ, അപ്പൊ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വരണേ, നിനക്കുള്ള ഡ്രസ്സ് കൊണ്ടുവന്നാന്ന് പറയാണ്. പിന്നീട് വാങ്ങിക്കാൻ പറഞ്ഞാൽ കൊടുക്കുവാണ്. ഇതാണ് വർഷം പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു അമ്മയെന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ലോ, ശ്രീകാന്തിനുള്ളത് കൊടുത്തു. വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ അടുത്തേക്ക് എന്നിട്ട് ഒരു കവറങ്ങ് നീട്ടുവാണ്. ചന്ദ്രമതി ഇതെന്താന്ന് ചോദിക്കണേ, രണ്ടുപേർക്കും ഉള്ള ഉണ്ടെന്ന് പറയണേ. രവീന്ദ്രൻ എഴുന്നേറ്റു. രവീന്ദ്രൻ പറഞ്ഞു, ഇതൊക്കെ എന്തിനാ ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് വന്നേ, ഞങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ മതി, അല്ല ഞങ്ങൾക്കൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ലെന്ന് പറയാ. ഏ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ഞങ്ങളുടെ രീതിക്ക് ഞങ്ങൾ ചെയ്യണ്ടേന്ന് ചോദിക്കാം. ചന്ദ്രമതിക്കും രവീന്ദ്രനും, ചന്ദ്രമതിക്ക് സാരിയും രവീന്ദ്രനും മുണ്ടും ഷർട്ടും ഒക്കെ ആയിരുന്നു. ചന്ദ്രമതിക്ക് ഇതിൽ പറയുന്ന സന്തോഷം വേറെയില്ല. ഇങ്ങനെ കണ്ടു കഴിയുമ്പോ തന്നെ ചന്ദ്രമതി കണ്ണങ്ങോട്ട് മഞ്ഞളിക്കും. പിന്നീട് അതങ്ങ് കിട്ടിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതിയെ തുറന്നു നോക്കുവാണ്. ആ സാരി കണ്ടത് ചന്ദ്രമതി കണ്ണ് തള്ളിപ്പോയി. കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണ. ആ അതെ, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇതെടുക്കാൻ സെലക്ട് ചെയ്യാൻ വേണ്ടി മൂന്ന് കടയിൽ കയറി, എനിക്ക് ഇഷ്ടപ്പെട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. വിലയൊന്നും ഞാൻ നോക്കിയില്ല, എനിക്ക് അങ്ങനെയാ, ഒരു സാധനം ഇഷ്ടപ്പെടുന്നവരും വരെ സെലക്ട് ചെയ്യും, വിലയൊന്നും നോക്കാറേ ഇല്ലെന്ന് പറയണം. എത്ര വലിയ പൈസയാണ് ഞാനത് വാങ്ങുമെന്ന് പറയണം. ചന്ദ്രമതിക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെ കിട്ടാനില്ല. എന്റെ ദൈവമേ, ഇങ്ങനെയുള്ള ബന്ധമൊക്കെ വേണമായിരുന്നു നേരത്തെ കിട്ടാനായിട്ട്. എന്ത് പറയാനാ, ഇവിടെ കൊണ്ടുവന്ന ഒരുത്തിയുണ്ട് രേവതി. ദേ അവൾക്ക് ഇതുപോലത്തെ ഒരു, അവളെ കൊണ്ടുവന്ന സമയത്ത് സച്ചിക്ക് ഇതുപോലൊരു ബന്ധം കിട്ടുമായിരുന്നെങ്കിൽ എന്ത് എന്ത് രസമുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതുപോലത്തെയൊക്കെ സമ്മാനം ഇനിയും കിട്ടിയാനും എന്നൊരു വിചാരമൊക്കെ ചന്ദ്രമതിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുവാണ്.
അങ്ങനെ അവിടെ ഇതൊക്കെ വെച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ലക്ഷ്മിയമ്മ വരുന്നത്. അപ്പൊ ലക്ഷ്മിയമ്മ പൊങ്കലിന് വിളിക്കാൻ വേണ്ടി വന്നാ. ലക്ഷ്മിയമ്മയുടെ കയ്യിൽ ഒരു തട്ടം ഉണ്ട്, അതിനകത്ത് കുറച്ച് സ്വീറ്റ്സും പൂവും പിന്നെ കുറച്ച് പഴങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ലക്ഷ്മിയമ്മ വന്നു കഴിഞ്ഞപ്പത്തേനും സച്ചി ആ അമ്മ വാ കേറി വാ ഇരിക്കാനൊക്കെ പറയാണ്. പക്ഷേ എങ്കില് ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ചന്ദ്രമതി രൂക്ഷമായിട്ട് അവരെ നോക്കുവാണ്. എന്നിട്ട് നോക്കിയിട്ട് നിങ്ങളോ നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് രവീന്ദ്രൻ പറഞ്ഞു, അതിനിങ്ങോട്ട് വരണേ പ്രത്യേകിച്ച് അനുമതിയുടെ കാര്യമുണ്ടോ? അല്ല ഒന്ന് വിളിച്ചിട്ടും പറഞ്ഞിട്ടും ഒന്ന് വരണ്ടേന്ന് ചോദിക്കുക. അതെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ രവിയേട്ടനോട് വിളിച്ചു പറഞ്ഞല്ലോ എന്ന് പറയാ. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതിനിപ്പോ വിളിച്ചിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല, രേവതിനെ ഇവിടെ കെട്ടിച്ചു വിട്ടില്ലേ, അപ്പൊ രേവതിനെ കാണാൻ വരാനായിട്ട് വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ? അത് പിന്നെ മോനെ ഞാന് പൊങ്കലല്ലേ വരാൻ പോന്നേ, അപ്പൊ അതിന് ക്ഷണിക്കാനും കൂടെ ആയിട്ട് വന്നാന്ന് പറയണം. ഇത് കേട്ടാൻ ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഓ അതിനു വേണ്ടിയിട്ടായിരിക്കും ഈ തട്ടിനകത്ത് കുറച്ച് ചീഞ്ഞ പഴമൊക്കെ മേടിച്ചോണ്ട് വന്നിരിക്കുന്നല്ലേന്ന് ചോദിക്കാം. ലക്ഷ്മിയമ്മയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ ഇത് ചീഞ്ഞ പഴമാന്ന് അമ്മയോട് ആരാ പറഞ്ഞേ? ഓ പിന്നെ വലിയ വലിയ കട കയറിയിട്ട് എ സിക്കകത്തിരിക്കുന്ന പഴമൊക്കെ മേടിച്ചോണ്ട് ചില്ലുകൂടിനകത്തിരിക്കുന്ന പഴമൊക്കെ മേടിക്കുമ്പോ പത്ത് രൂപ വിലയുള്ള പഴം അവിടെ നൂറ് രൂപയായിരിക്കും. അത് മേടിച്ചോണ്ട് വരുമ്പോ അതിന് ഭയങ്കര വില കാണുമായിരിക്കും. പക്ഷെ ഇത് സാധാരണ മാർക്കറ്റിൽ നിന്ന് മേടിച്ച പഴം, ആ പഴം ഈ പഴം തമ്മിൽ ഒരു വ്യത്യാസമില്ല. ആ കണ്ണാടി ചില്ലിനകത്തുനിന്ന് പുറത്തുനിന്നൊക്കെ ഇറക്കുവാണെങ്കിൽ ആ പഴം ഈ പഴം എല്ലാം സെയിം ആന്ന് പറയണം. ഇത് ഇഷ്ടപ്പെട്ടില്ല. ഓ പിന്നെ എന്ന് നീ അങ്ങോട്ട് പറഞ്ഞാ മതിയല്ലോ. പിന്നെ വീട്ടിൽ കൊണ്ടാക്കുന്ന കുറച്ച് പൂവും പിന്നെ എന്തൊക്കെയോ പലഹാരങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്, വലിയ കേമമായി പോയെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അമ്മ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്നാ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയണേ? പിന്നീട് ചന്ദ്രമതിയോട് ആയിട്ട് പറഞ്ഞത് മിണ്ടായിരിക്കണം കേട്ടോ, കാരണം രണ്ട് മരുമക്കളുടെ അമ്മായിയമ്മമാരാണ് വന്നിരിക്കുന്നത്. പക്ഷെ ചന്ദ്രമതിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ പിന്നീട് രവീന്ദ്രൻ എന്ത് ചെയ്യാ, മഹിമേനെ പരിചയപ്പെടുത്തുന്നുണ്ട് ലക്ഷ്മിയമ്മയ്ക്ക്, ഇത് വർഷയുടെ അമ്മയാന്നും പറഞ്ഞുകൊണ്ട്. ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അവർക്ക് അങ്ങനെയൊന്നുമില്ല. പക്ഷെ മഹിമയ്ക്ക് അങ്ങനെയല്ല, മഹിമയ്ക്ക് വലിയ ജാടയാണ്. ഓ താൻ വലിയ ഏതോ വലിയ പുള്ളി എന്നുള്ള രീതിയിലാണ് മഹിമയുടെ ഇരിപ്പും മട്ടുമൊക്കെ. പക്ഷെ ലക്ഷ്മിയമ്മയോടൊന്ന് ഇരിക്കാൻ പോലും ചന്ദ്രമതി പറഞ്ഞില്ല. ഈ സമയം സച്ചി പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കാൻ പറയണ, വേണ്ട മോനെ ഞാനിവിടെ നിന്നോളാന്ന് പറയാണ്. അങ്ങനെ നിൽക്കണ സമയത്ത് കയ്യിലിരിക്കുന്ന ആ തട്ടവും കൂടെ താഴേക്ക് വെക്കുവാണ്. ആ തട്ടത്തിനകത്ത് വർഷ ഒരു പാക്കറ്റ് കണ്ടു. ആ പാക്കറ്റ് കണ്ടപ്പോഴത്തേനും വർഷയ്ക്ക് ഭയങ്കര ഒരു കുതി. വർഷ പെട്ടെന്ന് അത് എടുക്കുവാണ്. എടുത്തിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ആന്റി, ഇതെന്ത് പലഹാരമാണെന്ന് ചോദിക്കുകയാണ്. ഇതൊരു നുറുക്കാൻ മോളെന്ന് പറയണം. ആഹാ ഞാൻ ഒന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്ത് കഴിച്ചു നോക്കണം. കൊള്ളാലോ, നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയണം. ഇത് പക്ഷേങ്കിൽ മഹിമയ്ക്കോ അല്ലെങ്കിൽ ചന്ദ്രമതിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം അവര് കൊണ്ടുവന്നേ ഇത്രയും പലഹാരങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനകത്തുനിന്ന് ഒന്നും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല വർഷ. മഹിമ കൊണ്ടുവന്നെത്തുന്നു. പക്ഷേങ്കില് രേവതിയുടെ അമ്മ കൊണ്ടുവന്ന് ആ പലഹാരം എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല മഹിമയ്ക്ക്. അതെടുത്ത് കഴിച്ചിട്ട് പറഞ്ഞു, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറയുകയും ചെയ്തു. സച്ചിക്ക് എന്താണല്ലോ അത് ഇഷ്ടപ്പെട്ടു.
പക്ഷെങ്കിൽ അവളുടെ ഉള്ളിലൊരു കള്ളത്തരമില്ല, എന്തേലും ഉണ്ടെങ്കിൽ അത് വർഷ വിളിച്ച് തുറന്ന് പറയത്തല്ലേ ഉള്ളൂ. അങ്ങനെ പറയുകയും ചെയ്താണ്. പക്ഷെങ്കിൽ അത് മഹിമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മഹിമ പെട്ടെന്ന് പറഞ്ഞു, അന്നേ ഞാൻ അങ്ങോട്ട് പോയേക്കോ, എനിക്ക് കുറച്ച് ധൃതി ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഇതുവരെയായിട്ടും വർഷയുടെ അച്ഛനെ കണ്ടല്ലോ, അതെന്താന്ന് ചോദിക്കണം. അത് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരക്കുകളുണ്ടെന്ന് പറയുന്നതാണോ അതോ ഇനിയിപ്പം മനഃപൂർവ്വം വരാത്താണെന്നൊക്കെ? ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയാ. പെട്ടെന്ന് ചന്ദ്രമതി രവീന്ദ്രനോട് പറഞ്ഞു, എന്തിനാ വേട്ട വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നേ? അവർ വന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, പിന്നെന്താ ഇനിയിപ്പൊ വർഷയുടെ അച്ഛൻ വന്നാലും വന്നില്ലേലും എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കാം. അവർക്ക് ചന്ദ്രമതിക്കാണെങ്കിൽ എങ്ങനെയാലും കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയാൽ മതി, സ്വർണ്ണമായിട്ടും പണമൊക്കെ ആയിട്ട് കിട്ടിയാൽ മതി, ബാക്കിയുള്ളവർ വന്നാലും കുഴപ്പമില്ല വന്നില്ലേലും കുഴപ്പമില്ല. ചന്ദ്രമതിക്ക് മനസ്സിലായി വർഷയുടെ അമ്മ ഇത്ര പെട്ടെന്ന് പോകാൻ കാരണം അങ്ങോട്ടേക്ക് രേവതി അമ്മ വന്നുകൊണ്ടാണ്. അത് മാത്രമല്ല അതിനകത്ത് ആ പലഹാരം എടുത്ത് വർഷ കഴിച്ച ഇഷ്ടപ്പെട്ടിട്ടുമില്ല. അങ്ങനെ അവരങ്ങോട്ട് പോകാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, എന്നാ ശരിയമ്മേ ഞാനും പോവാ, എനിക്ക് സ്റ്റുഡിയോയിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് വർഷ ആ കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, നീ കണ്ടോ ഒരു മര്യാദയില്ലേ, ഏഹ് ഇന്ന് തന്നെ നിനക്ക് വരണമെന്ന് തന്നെ എത്ര നിർബന്ധം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, ഇന്ന് നല്ല ദിവസമായിരുന്നു, അതുകൊണ്ട് വന്ന നല്ല ദിവസമാണ് പോലും. കുറച്ച് സമയം കൂടെ ആ മഹിമ ഇവിടെ ഇരുന്നാനോ ആ സമയത്ത് വലിഞ്ഞു കയറി വന്നിരിക്കുന്നു, എന്ത് ചെയ്യാനാന്ന് പറ, ഒരു മാനേഴ്സ് എന്ന് പറഞ്ഞ സംഭവം ഇല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സച്ചി പെട്ടെന്ന് പറഞ്ഞു, അതെ അമ്മ ഇത് കേട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ദേ എന്റെ അമ്മയുടെ സ്വഭാവം അറിയാവുന്നല്ലേ എന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ചന്ദ്രയ്ക്ക് എന്ത് പറയണം എന്ത് പറയണ്ടെന്നൊന്നും അറിയത്തില്ലെന്ന് പറയണം. പിന്നെ നീക്കല്ലേ എല്ലാം അറിയാലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് രേവതി ചായയൊക്കെ ആയിട്ടും കൂടെ വരുന്നേ. അല്ല എന്തിയ വർഷയുടെ അമ്മ പോയെന്ന് ചോദിക്കാം. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, പോയി പോയി, നിന്റെ അമ്മേനെ കണ്ടതോട് കൂടിയിട്ട് അവരിവിടുന്ന് ഇറങ്ങി ഓടിന്ന് പറയണം. ഉം കൊടുക്ക് കൊടുക്ക്, നിന്റെ അമ്മയ്ക്ക് ഞാൻ കൂടെ കൊണ്ടേ കൊടുക്ക്, അതിനു വേണ്ടിയാണല്ലോ നീ ഉണ്ടാക്കിയെന്നൊക്കെ പറയണം. ലക്ഷ്മി പറഞ്ഞു, എനിക്ക് വേണ്ട മോളെ, ഞാൻ പോയേക്കോന്ന് പറയണം. പെട്ടെന്ന് തന്നെ സച്ചി പറഞ്ഞു, എന്തിനാ ഓടിപ്പോയത്, ഇവിടെ ഇരിക്കുന്നു പറഞ്ഞോണ്ട് അങ്ങോട്ട് പിടിച്ചിരുത്തണം, അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല, ഉം മോളെ കാണാൻ വേണ്ടി വന്നതല്ലേ, മോളെ കണ്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി, കുറച്ചേരം ഇരുന്നിട്ട് പോയാൽ മതി എന്ന് പറയാ. ചന്ദ്രമതി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല അതൊക്കെ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, കൃത്യസമയത്തിന് ഇവർക്ക് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മയ്ക്ക് പിന്നെ വിഷമായി. ലക്ഷ്മി പറഞ്ഞു, എന്നാ ഞാൻ ഇറങ്ങിയേക്കുവാ സച്ചി പിന്നെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയോട് യാത്ര പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. സച്ചിക്ക് അത്ര സമയം സച്ചി അടക്കി പിടിച്ചു വെച്ചോണ്ടിരുന്നു. സച്ചി വന്നിട്ട് പറഞ്ഞു, അല്ല അമ്മയുടെയൊക്കെ വിചാരം എന്താ, അതെ കുറച്ച് പണമില്ലാന്ന് കരുതിയിട്ട് അധികം അങ്ങോട്ട് താഴ്ത്തി കെട്ടാൻ നോക്കണ്ട കേട്ടോ എന്ന് പറയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അല്ല രേവതിയുടെ അമ്മയ്ക്ക് ഇപ്പൊ വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ, പിന്നെ ഒരു ദിവസം വന്നാ പോരായിരുന്നോ, ഇന്ന് തന്നെ വരണം എന്നായിരുന്നു നിർബന്ധം എന്ന് ചോദിക്കുക. അതും വന്നേക്കുന്ന ഒരു തട്ടൊക്കെ ആയിട്ട്, ഒരു തട്ടിനകത്ത് മാത്രം സ്വീറ്റ്സ് ഒക്കെ ആയിട്ട്, ഇത് വർഷയുടെ വീട്ടിൽ നിന്ന് എത്ര തട്ടും എത്ര സ്വീറ്റ്സും ആയിട്ടാ വന്നിരിക്കുന്നു പറയാം. ശ്രുതി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും പിന്നെ സച്ചിക്ക് സഹിക്കുവോ? സച്ചി പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചേട്ടെ, എന്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് ഒരു തട്ടെങ്കിലും കൊണ്ടുവന്നു, നിന്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് ഒരു തട്ടെങ്കിലും കൊണ്ടുവന്നോ? എന്നിട്ട് അവൻ വലിയ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നു, നാണമില്ലാത്തവന്. ശ്രുതി ആകെപ്പാടെ നാണം കിട്ടുപോയി.
ശ്രുതി ചന്ദ്രമതിയുടെ എന്നിട്ട് പറഞ്ഞു, കണ്ടില്ല അമ്മേ, ഈ സച്ചി പറയുന്ന കേട്ടില്ല, വെറുതെ മനുഷ്യർ നാണം കെട്ടാ കെടുത്താനായിട്ട്, മോള് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണം. പിന്നീട് ശ്രുതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ചന്ദ്രമതി രവീന്ദ്രനോട് പറഞ്ഞു, കേട്ടില്ലേ അവൻ പറഞ്ഞു കേട്ടില്ലേ, ശ്രുതിയുടെ മനഃപൂർവ്വം അപമാനിക്കുകയല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അവൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഏ നീ ആയിട്ടല്ലേ ഇതിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏഹ് കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ടുകൾ കടിമടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയായി പോയില്ലേ, മിണ്ടായിരിക്കുകയാണ്, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായെന്ന് ചോദിക്കുക. ചന്ദ്രമതിക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ശ്രുതി നേരെ ടെറസിനെ അങ്ങോട്ട് പോയി അവിടെ പോയി നിന്ന് ആലോചിക്കുക, ഇങ്ങനെ പോയിട്ടുണ്ട് ശരിയാകത്തില്ല, തന്റെ വീട്ടിൽ നിന്ന് ആരും വരുന്നില്ല എന്നൊരു പ്രശ്നമാണ് ഏറ്റവും വലുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പോരാത്തേനും വർഷയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു, വർഷയ്ക്ക് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നു. ഇങ്ങനെ പോയാൽ മിക്കവാറും തന്റെ ഈ വീട്ടിലെ ചീട്ട് കീട്ട കീറാൻ വഴിയുണ്ട്. അപ്പൊ അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തേ മതിയാകുള്ളൂ. അങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് കയറി വന്നു. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, മോ മോളെന്താ ഇവിടെ മാറി വന്ന് നിൽക്കണേ നിൽക്കുക? ഏ ഒന്നുമില്ല, മോൾക്ക് വിഷമായി കാണുമല്ലേ എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ആന്റി ഞാൻ അതെ അവൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അതെന്താ ആന്റി ഇപ്പൊ ആന്റി ഇപ്പൊ സച്ചിയുടെ ഭാഗത്താണ് ചേർന്ന് ചോദിക്കണം. അതല്ല മോളെ ഞാൻ പറഞ്ഞേ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുകയല്ലേ ചെയ്യണ്ടേ. മോളുടെ ഡാഡിനെ ഇങ്ങോട്ട് വിളിക്കണം, അവര് വരട്ടെ, മലേഷ്യയിലാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് കേട്ടതും ഒരു നിമിഷം ശ്രുതി ഒന്ന് ആലോചിച്ചു, ദൈവമേ പെട്ടത് തന്നെ, എന്തേലും നമ്പർ ഇറക്കി ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ, എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ആലോചിക്കുകയാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ അമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറയണേ, എന്താ എനിക്ക് ആ സമയത്ത് വല്ലാത്ത സങ്കടമായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നേ. അല്ല മോള് കാര്യം എന്താന്ന് പറ. അമ്മയ്ക്കറിയാലോ എനിക്ക് അമ്മയില്ല, എന്റെ അമ്മ കുഞ്ഞിലെ മരിച്ചു പോയതാ, ഒരമ്മയുടെ സ്നേഹം കിട്ടാതെ വളർന്നാ ഞാന്. ഒരു പക്ഷേങ്കിൽ എനിക്കൊരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ സീരിയസ് ഒക്കെ ആയിട്ട് എന്റെ അമ്മ എന്നെ കാണാനായിട്ട് ഓടി വന്നേനം. അച്ഛൻ വന്നില്ലേ പോലും എന്റെ അമ്മ എന്നെ കാണാൻ വേണ്ടി വന്നേനം. എനിക്ക് ആ സമയത്ത് അങ്ങനെ ഒരു വിഷമമൊക്കെ ഉണ്ടായെന്ന് പറയാ. ഇത് കേട്ടാൻ ചന്ദ്രമതിയുടെ മനസ്സും കലഞ്ഞു. അയ്യോ മോളെ, മോളെങ്ങനെ ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, മോളുടെ അമ്മയുടെ സ്ഥാനത്ത് ഞാനില്ലേ, പിന്നെ മോളെന്തിനാ വിഷമിക്കണേ, ആ സാരമില്ല, അമ്മ ഒന്നില്ലേം കുഴപ്പമില്ല, മോളുടെ അച്ഛനെ മോള് വിളിക്കാൻ പറയാണ്. അത് പിന്നെ അച്ഛന്റെ കാര്യം അറിയാലോ, അച്ഛനിപ്പോ ഒരു ടൂറിലാന്ന് പറഞ്ഞല്ലോ, അത് കുഴപ്പമില്ല, അത് കഴിഞ്ഞ് വിളിക്കാലോ. ഏ അത് കഴിയുമ്പോ അവിടുന്ന് അച്ഛൻ ജർമ്മനിക്ക് പോവും, അപ്പൊ വരാൻ പറ്റില്ലെന്ന് പറയാ. ഓ അങ്ങനെയാണല്ലേ, എന്നാ കുഴപ്പമില്ല, ഇനിയിപ്പോ മോളുടെ ആരാണ്ട് ബന്ധുക്കാരെ ചെറിയച്ഛനായാലും ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്നാലും മോളെ ഫോൺ വിളിച്ചില്ലേ, അയാളോട് ഇങ്ങോട്ട് വരാൻ പറ, അതായാലും മതിയല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ശ്രുതിക്ക്. ഇനിയിപ്പോ അതും പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഞാൻ പറയാമേന്നൊക്കെ പറയാണ്. അങ്ങനെ ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങിപ്പോന്നെ. ശ്രുതിക്കാടെ തലയൊരു ഇടുത്തി വിട്ടേ അവസ്ഥയാ, എങ്ങനെ ഇല്ലാത്ത അച്ഛനെ ഇളയച്ചനെയൊക്കെ കൊണ്ടുവരും, ആകെപ്പാടെ ടെൻഷനാ. പിന്നീട് തന്നെ ടെൻഷൻ തീർക്കാനായിട്ട് മീരയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മീരയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതി കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ശ്രുതിയോട് മീര പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യണം, എന്ത് നിന്റെ അച്ഛനെയും ചെറിയച്ഛനെയും കൊണ്ടുവരണമെന്ന് പറയാ. അതേ ഒരെണ്ണം അങ്ങ് വെച്ച് തന്നാണ്ടല്ലോ, നീ എന്താ കുഞ്ഞു കളിക്കണമെന്ന് ചോദിക്കുക. എന്ത് എനിക്ക് അച്ഛനും ചെറിയച്ഛനൊന്നും ഇല്ലെന്നുള്ള കാര്യം നിനക്കറിയാവുന്നതല്ലേ? എടി എനിക്കറിയാം, പക്ഷേങ്കില് നിന്റെ കഥയിൽ അങ്ങനെയല്ലോ, നിന്റെ കഥയില നിനക്ക് അച്ഛനും ചെറിയച്ഛനൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാ. അപ്പൊ കഥയിലെ നായകനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറയാ. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അല്ല തന്നെ മനുഷ്യന് ഭ്രാന്ത് പിടിക്കുക. ആഹാ ഇപ്പൊ ഭ്രാന്ത് പിടിച്ചിട്ട് കാര്യമില്ല, നീ മുമ്പ് ഇതൊക്കെ കുറിച്ചൊക്കെ ആലോചിക്കണായിരുന്നു.
അപ്പോഴൊന്നും ആലോചിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്ന് കാണിച്ചു കൂടിയിട്ട് ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. അല്ല ഇപ്പൊ എനിക്ക് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞേ. എടി നീ ഒന്നുകൂടെ ആലോചിക്കുക, നിനക്ക് നല്ല ബുദ്ധിയുള്ള ഉള്ളവളുടെ മീര, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്നല്ലേ, നീ ഒന്നുകൂടെ ആലോചിച്ചിട്ട് എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞുതരാൻ പറയാണ്. അങ്ങനെ കുറെ സമയം കൂടെ ആലോചിച്ചു മീര. പിന്നീട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, നീ എന്നോടൊപ്പം നിൽക്കുമോന്ന് ചോദിക്കാണ്. പിന്നെ നിൽക്കും. ഇപ്പൊ നിനക്ക് എന്താ വേണ്ടേ? അച്ഛനെ കൊണ്ടുവന്നില്ലെങ്കിൽ നിനക്ക് ചെറിയച്ഛനെയാണോ കൊണ്ടുവരണം, അത്രല്ലേ ഉള്ളൂ. നമുക്ക് ചെറിയച്ഛനെ കൊണ്ടുവരാന്ന് പറയാണ്. നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാ. അതെ, ചെറിയച്ഛനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ചെറിയച്ഛനെ കൊണ്ടുവരാം. എടി എനിക്കതിനില്ലല്ലോ, അതൊക്കെ എനിക്കറിയാം. ഇപ്പൊ ആ ചെറിയച്ഛനാവാൻ നിനക്കൊരാള് പോലെ അങ്ങനെ പറ്റിയൊരാളുണ്ടെന്ന് പറയണം. അതാരാ? അതൊക്കെ നിന്നെ നേരിട്ട് ഞാൻ കൊണ്ടേ കാണിക്കാം, നിന്റെ ഒപ്പം വരത്തില്ലേന്ന് ചോദിക്കും. ഞാൻ വരാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ് ശ്രുതി തനിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയച്ഛനെ ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. കൂടെ മീരയാണ് കൂട്ടു പോകുന്നത്. കാരണം ഇനിയിപ്പോ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയാൽ മതി ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ. അങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രമേ തനിക്ക് ആ വീട്ടിൽ പിടിച്ചു പോകണമെന്ന് മനസ്സിലാവുകയും ചെയ്തു ശ്രുതിക്ക്. അപ്പൊ അതിനുവേണ്ടി മീരയുടെ സഹായം തേടിയിട്ട് ഒരു പുതിയൊരു ആളെ കൊണ്ടുവരാനായിട്ട്. അപ്പൊ ആരെങ്കിലും ആ സ്ഥാ സ്ഥാനത്ത് വന്നാൽ മതിയല്ലോ, ചെറിയച്ഛനാന്ന് പറഞ്ഞാൽ മതിയല്ലോ. മുമ്പ് കണ്ടുപരിചയമൊന്നും ഈ പറയുന്ന ചന്ദ്രമതിക്കോ വീട്ടുകാർക്കോ ആർക്കും ഇല്ലല്ലോ. അതുകൊണ്ട് ആ പ്രശ്നത്തിൽ ഒരു കുഴപ്പവും പറ്റത്തില്ല. അങ്ങനെ ഒരു ഉറച്ച വിശ്വാസം ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ശ്രുതി തയ്യാറെടുത്ത് പോവാണ് മീരയുടെ ഒപ്പം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പോഴറിയാനായിട്ട് സാധിക്കും ഇനിയിപ്പൊ എന്തൊക്കെ ആരെയൊക്കെ കൊണ്ടുവരുന്നേ, ഇനിയിപ്പൊ സച്ചി സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കുവോ, ശ്രുതിയുടെ ഊടായ്പകളും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുവോ നമുക്ക് കണ്ടറിയാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.